ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയ ട്രിപ്പിൻ്റെ വ്ളോഗുമായിട്ടാണ്. അപ്പം വീട്ടിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോകാനായിട്ട് പ്ലാൻ ചെയ്തത് രാമക്കൽമേടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയത് മേഘമലയിലോട്ടുമായിരുന്നു. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള റോഡെന്ന് വെച്ചാൽ നമ്മൾ തമിഴ്നാട്ടിലൂടെ യാത്ര ചെയ്യാനാണ് എനിക്ക് ഒരുപാട് ഇഷ്ടം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ തമിഴ്നാട്ടിലേക്കൊരു യാത്ര എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ രാമക്കൽമേട് സെലക്ട് ചെയ്തത്. പക്ഷേ രാമക്കൽമേട് പോയാൽ ഒരുപാട് നടക്കാനും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങൾ എന്താ പ്ലാൻ മാറ്റി മേഘമലയിലോട്ടാക്കി. ഞങ്ങൾ പോകുന്ന വഴിയിൽ മുണ്ടക്കയത്തുനിന്ന് വേറൊരു റോഡ് കട്ട് ചെയ്തിട്ട് എന്താ അവിടെ പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന വലിയൊരു തോട്ടം തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അതും കൂടെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ആ റോഡിലേക്ക് ഞങ്ങൾ പോയതാണ്. നല്ല രസമുണ്ട്. ഏക്കർ കണക്കിന് കൈത, അതായത് പൈനാപ്പിളിൻ്റെ തോട്ടമായിരുന്നു ഫുള്ള്. നല്ല രസമുള്ള നല്ല റോഡും ഒക്കെ ആയിരുന്നു. അപ്പം ഞങ്ങളതിൻ്റെ ലാസ്റ്റ് ആ പോയിൻ്റ് വരെ ഞങ്ങൾ പോയായിരുന്നു, ഫുള്ള് ആ റോഡ് കാണാനായിട്ട്. നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ പൈനാപ്പിൾ തോട്ടമൊക്കെ ഫുള്ളായിട്ട് കണ്ടിട്ട് ആ റോഡ് തന്നെ ഞങ്ങൾ വീണ്ടും തിരിച്ച് മുണ്ടക്കയം കുമളി കൂടി തേനി, തേനിയിൽ നിന്നാണ് തേനിയിൽ നിന്ന് ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ടാണ് മേഘമല എന്ന സ്ഥലത്തെത്തിയത്. അപ്പം നമ്മൾ പോകുന്ന വഴിയിൽ കുമളി കുമളിയൊക്കെ കഴിഞ്ഞിട്ട് എന്താ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉള്ള ഒരു ഏരിയ ഉണ്ട്. അപ്പം അവിടെ ഇറങ്ങി ഞങ്ങൾ എപ്പോൾ പോയാലും അവിടെ ഇറങ്ങി ചിപ്സ് വാങ്ങിക്കാറുണ്ട്. നല്ല നല്ല നൈസായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള ചിപ്സ് അവിടെ കിട്ടും. അങ്ങനെ കുറച്ച് ചിപ്സൊക്കെ വാങ്ങിച്ച് വണ്ടിയിലൊക്കെ ഇരുന്ന് കഴിക്കാനൊക്കെ ആയിട്ട്. പിന്നെ ആ കടയിൽ ചോക്ലേറ്റ്സ്, എല്ലാത്തരം സ്പൈസസ് ഐറ്റംസ് ഉണ്ടായിരുന്നു. മഞ്ഞൾ, മഞ്ഞൾ പൊടി ഒക്കെ നല്ല നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു ആ കടയിലുണ്ടായിരുന്ന ഐറ്റംസ് എല്ലാം. അങ്ങനെ തമിഴ്നാട്ടിലേക്കെത്തി. എന്താ തമിഴ്നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് സമയത്തിനും നമുക്ക് ഇഷ്ടമുള്ള ഫുഡൊന്നും അവിടെ നിന്ന് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ട് തന്നെ ഇറങ്ങിയത്. അപ്പോൾ ഒരു തണലുള്ള സ്ഥലത്ത് നോക്കി ഫുഡ് കഴിക്കാമല്ലോ എന്ന് ഓർത്ത് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. തമിഴ്നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ റോഡിന് രണ്ട് സൈഡിലും ഒന്നല്ലേ തെങ്ങ് അല്ലെങ്കിൽ നെൽപ്പാടങ്ങൾ, അങ്ങനെ മനോഹരമായിട്ടുള്ള കണ്ണിന് കാണാൻ കുളിർമ നൽകുന്ന തരത്തിലുള്ള കാഴ്ചകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തമിഴ്നാട്ടിലേക്കൊക്കെ എത്ര യാത്ര ചെയ്താലും നമുക്കൊരു മടുപ്പ് വരത്തില്ല.
ഒരുപാട് എന്താ തിരക്കുകളൊന്നും ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ കാമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു വഴികളാണ്, റോഡുകളാണ് നമ്മുടെ തമിഴ്നാട്ടിലെ. അങ്ങനെ ഞങ്ങൾ ഒരു മണിയോട് കൂടി ഫുഡ് കഴിക്കാനായിട്ട് ഒരു തണലത്ത്, ഒരു മരത്തിൻ്റെ തണലിൽ ഞങ്ങൾ പാർക്ക് ചെയ്ത് ഡിക്കിയിൽ നിന്ന് ഫുഡൊക്കെ എടുത്ത് ചോറും പയറും ചിക്കൻ ഫ്രൈയും മാങ്ങാ ചമ്മന്തിയും ബീഫ് ഫ്രൈയും എന്താ പിന്നെ നല്ല പുളിശ്ശേരിയും ഒക്കെ കൂട്ടി എല്ലാവരും കൂടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരുന്ന് കഴിച്ച് നല്ലൊരു യാത്രയായിരുന്നു. ഞങ്ങൾ തേനി എത്തിയപ്പോഴാണ് ഫുഡ് കഴിച്ചത്. അത് കഴിഞ്ഞ് വീണ്ടും എന്താ യാത്ര ഒരു മുപ്പത്തഞ്ച് കിലോമീറ്ററോളം യാത്രയുണ്ടായിരുന്നു. അതും അങ്ങോട്ടുള്ള റോഡെന്ന് വെച്ചാൽ ഫുള്ള് ഹെയർ പിന്നാണ്. അതിങ്ങനെ ഇരുപത്തഞ്ചോളം ഇതുണ്ട്. അങ്ങനെ നമ്മൾ ചുറ്റി ചുറ്റി വേണം അതങ്ങോട്ട് കയറാനായിട്ട്. പിന്നെ ആ റോഡുകളുടെ ഒന്നും വീഡിയോസ് എടുക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല. ആ സമയത്ത് നല്ല ഞാൻ മയക്കുമായിരുന്നു. ഫുഡെല്ലാം കഴിച്ച് വയറൊക്കെ നിറഞ്ഞുകൊണ്ട് അങ്ങ് മയങ്ങിപ്പോയി. പിന്നെ ഇത് നമ്മൾ തേനി റൂട്ടിൽ പോകുമ്പം തന്നെയുള്ള കാഴ്ചകളാണ്. റോഡിൻ്റെ രണ്ട് സൈഡുകളിലും എന്താ കാറ്റാടി പാടങ്ങൾ, നല്ല രസമാണ്. ഞങ്ങൾ നിർത്തി വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെയാണ് പോയത്. അതിൻ്റെ നമ്മൾ ദൂരെ നോക്കുമ്പം വലിപ്പം കുറവാണെന്ന് ഓർക്കും, പക്ഷെ അതിൻ്റെ അടുത്തോട്ട് പോകുമ്പോഴാണ് അത് എത്രമാത്രം വലുതാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലേക്കുള്ള ഓരോ റോഡുകളും ഓരോരോ കാഴ്ചകളാണ് നമുക്ക് തരുന്നത്. പക്ഷേ ഈ റോഡെന്ന് വെച്ചാൽ കണ്ണെത്താ ദൂരത്തോളം നീണ്ടു കിടക്കുന്ന റോഡായിരുന്നു. രണ്ട് വശങ്ങളിലും മുന്തിരിത്തോട്ടവും ഒക്കെയായിട്ട് നല്ലൊരു രസമുള്ള റോഡായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും മുന്തിരിത്തോട്ടത്തിൽ കയറിയില്ല, തിരിച്ച് വന്നപ്പോഴത്തേക്കും കയറിയായിരുന്നു. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മുടെ മേഘമല മേഘമലയിലേക്ക് എത്തി കഴിഞ്ഞ ശേഷമുള്ള ഒരു വീഡിയോയാണ്. ഹെയർ പിന്ന് കയറുന്ന വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. മേഘമലയിൽ നമ്മൾ കിലോമീറ്ററോളം യാത്ര ചെയ്തപ്പോഴത്തേക്കും കണ്ടൊരു വ്യൂ, കുറേ വീടൊക്കെ ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ആറ് കിലോമീറ്ററോളം യാത്ര ചെയ്തപ്പോഴാണ് ഒരു ഡാം, ആ ഡാമിൻ്റെ അവിടെ ഒരു കട, ഒരു ഷോപ്പുണ്ട്. വേറെ അല്ലാതെ ഒരു ഷോപ്പ് പോലും ആ ഒരു ഏരിയയിലൊന്നും ഇല്ല. അതായത് അവിടെ ജീവിക്കുന്നവരെന്ന് വെച്ചാൽ അവിടുത്തെ തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരാണ്. അല്ലാതെ അവിടങ്ങളിൽ വേറെ ഒരു ഇതൊന്നുമില്ല. നമ്മൾ കുറച്ച് മുമ്പ് കണ്ട വീടുകളില്ലേ, ആ വീടുകളിലൊക്കെ തേയില തേയിലത്തോട്ടത്തിലെ ജോലിക്കാരാണ്. പിന്നെ നമ്മൾ ഈ ഏരിയയിലോട്ട് വരുമ്പോഴത്തേക്കും ഒരുപാട് കാണാനുണ്ടെന്ന് ഓർത്ത് എക്സ്പെക്റ്റ് ചെയ്ത് വരല്ലേ. അതായത് ഞങ്ങൾ ഇതിലും പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷേ നമുക്ക് അവിടെ എത്തിയപ്പം അതായത് ആ ഒരു പ്രകൃതിയും ആ ഒരു ഇതും ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഇഷ്ടപ്പെടും, അല്ലാത്തവർക്ക് അത് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. നമ്മൾ അത്രയും ദൂരം സഞ്ചരിച്ചിട്ട് കാണാൻ മാത്രമായിട്ടുള്ള ഒന്നുമില്ല താനും. എന്നാൽ ആ ഒരു വീടിൻ്റെ ലൊക്കാലിറ്റിയൊക്കെ ഭയങ്കര നല്ല രസമുള്ള ഒരു കാഴ്ച കൂടിയത്. നല്ല അടിപൊളിയായിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് പറ്റും.
ഇവിടെ ഒരു ഹോസ്പിറ്റലോ ഒരു സ്കൂളോ ഒന്നുമില്ല. ആകെ ഉള്ളത് ഒരു പോസ്റ്റ് ഓഫീസാണ്. പിന്നെ ഒരു ബസ് സർവീസും ഉണ്ട്. ഈ കാണുന്ന വീടുകളൊക്കെയാണ് അവിടുത്തെ ജീവനക്കാരുടെ വീടുകൾ, തേയിലത്തോട്ടത്തിലെ എന്താ ജോലിക്കാരുടെ വീടുകൾ.
ഞങ്ങളിപ്പോൾ മേഘമലയിലാണ് നിൽക്കുന്നത്. അടിപൊളി സ്ഥലമാണ്, സൂപ്പർ വ്യൂ ആണ്. വെള്ളം കുടിക്കാനോ ചായ കുടിക്കാനോ ഒരു ഷോപ്പ് പോലും ഇല്ല.
ഓൺ വോയിസിലൊരു വീഡിയോ എടുത്തതാട്ടോ അത്. എനിക്ക് ഇക്കാടെ സംസാരം കേട്ടപ്പോൾ ചിരി വന്നപ്പോൾ ഞാനത് കട്ട് ചെയ്തു. പിന്നെ പിന്നെ അത് ഇവിടം കഴിഞ്ഞിട്ട് ഒരു ആറ് കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞിട്ട് ഡാമുകളെല്ലാം കാണുന്നത്. അവിടെ ഒരു ഷോപ്പുണ്ട്, അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. വരുന്ന വഴിക്ക് കുരങ്ങൻ കുരങ്ങന്മാർ രണ്ട് വശത്തും ഇരിപ്പുണ്ടായിരുന്നു. അവർക്കെല്ലാം പഴമൊക്കെ ഇട്ട് കൊടുത്ത് പതുക്കെ വണ്ടിയൊക്കെ നിർത്തി കണ്ടിട്ടൊക്കെയാണ് വന്നത്. പിന്നെ തേനിയിൽ വന്ന് മുന്തിരിത്തോപ്പിലിറങ്ങുന്ന ഒരു ഇതാട്ടോ. അവിടെ രണ്ട് സൈഡിലും മുന്തിരിത്തോട്ടമുണ്ട്. നമ്മൾ എല്ലാ പ്രാവശ്യവും പോകുമ്പോൾ മറ്റേ സൈഡിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഈ പ്രാവശ്യമാണ് ഇവിടെ ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ മുകളിലായിട്ട് ഈ നമ്മൾ പക്ഷികളെയും പാമ്പ് അങ്ങനത്തെ ഉള്ള ഐറ്റംസ് എല്ലാം നമ്മുടെ കയ്യിലെടുത്ത് വെക്കുന്ന ഒരിതാണ്. ഞങ്ങൾ പിന്നെ കയറിയില്ല, അതിൻ്റെ മുകളിലോട്ട് അമ്പത് രൂപ ടിക്കറ്റ് വെച്ച് കയറുന്നതായിരുന്നു. അങ്ങനെ അതെല്ലാം കുറച്ച് നേരം നോക്കിയിട്ട് ഞങ്ങൾ മുന്തിരിത്തോപ്പിലേക്ക് നടന്ന് ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ പച്ച മുന്തിരിയായിരുന്നു കൂടുതലും അവിടെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ അവിടെ നിന്ന് മുന്തിരി നമുക്ക് പറിക്കാനായിട്ട് പറ്റത്തില്ല. പറിച്ചു കഴിഞ്ഞാൽ ഫൈൻ അടയ്ക്കേണ്ടി വരും. അഞ്ഞൂറ് രൂപയാണ് ഫൈന്. എന്താ ഇത് പച്ച മുന്തിരിയുടെ തോട്ടമാണ്, പഴുക്കുന്നതേ ഉള്ളൂ. ഇതും കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇവിടുന്ന് മുന്തിരി വാങ്ങിക്കാനായിട്ട് കിട്ടും. ഒരു ബോക്സ് ഒരു ബോക്സ് രണ്ട് കിലോ, രണ്ട് കിലോ മുന്തിരിക്ക് എന്തോ നൂറ്റി ഇരുപത് രൂപ അങ്ങനെ എന്തോ റേറ്റ് ആയിരുന്നു. അതങ്ങനെ രണ്ട് ബോക്സ് ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു. പിന്നെ വീഡിയോസൊന്നും കാര്യമായിട്ട് എടുത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഒരു പത്തര രാത്രി പത്തരയൊക്കെ ആയപ്പം വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. അപ്പം വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പം അസ്സലാമു അലൈക്കും.